Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി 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 ഒരു ലിപ് കെയർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചുണ്ട് നിങ്ങൾ നോക്കുക, കണ്ടോ? ലിപ്സ്റ്റിക് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇനി ജോലിക്കായിട്ട് പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇടാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയത്തില്ലേ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് എന്തോ ലിപ് കെയർ ചെയ്തിട്ട് ഈ കാണിക്കുന്നതെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മുടെ ഈ ലിപ് കെയർ വീഡിയോയ്ക്കകത്ത് ഒരു 3 സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഒരു ക്ലെൻസിങ്, സ്ക്രബിങ്, ഒരു പാക്ക്, ഒരു മാസ്ക് പോലൊരു പാക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള ബ്യൂട്ടി ടിപ്പുകൾ, അതായത് ഞാൻ ചെയ്ത് പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും ഒക്കെയാണ് ഞാനിടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ബെൽ ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അത് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത് കൊണ്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, എന്നും പറയുന്നത് പോലെ തന്നെ എനിക്ക് പറയാനുള്ളൂ, ഞാനിടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞു ലൈക്ക് കൂടി തന്ന് സഹായിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ലിപ്പിൻ്റെ കെയർ ചെയ്യാം. എൻ്റെ ലിപ്പിൻ്റെ കളർ കണ്ടല്ലോ. നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിനും പാക്ക് ചെയ്യുന്നതിനൊക്കെ മുമ്പായിട്ട് നമുക്കൊന്ന് ഗ്ലിസറിൻ തൊട്ട് കൊടുത്തൊന്ന് നനച്ചു കൊടുക്കാം. നനച്ചൊന്നൊരു മസാജ് പോലെ ചെയ്ത് കൊടുക്കാം. ചൂടുവെള്ളം തൊട്ട് വേണം തുടയ്ക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ സ്ക്രബ് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങാണിത്. സ്ക്രബിങ് ഞാനിങ്ങനെ സ്പീഡായിട്ട് കൂട്ടിയിട്ടേക്കുന്നതാണ്, വളരെ പെതുക്കെ ചെയ്യാവുള്ളൂ. സ്ക്രബിങ്ങിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടി, പഞ്ചസാര, പിന്നെ ടൊമാറ്റോയുടെ നീര്. നമുക്ക് വേണമെങ്കിൽ ലെമണിൻ്റെ ജ്യൂസും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. ഞാനിവിടെ ടൊമാറ്റോയുടെ ജ്യൂസാണ് എടുത്തേക്കുന്നത്. എന്നിട്ടങ്ങ് ഒരുപാടിട്ടങ്ങ് നമ്മുടെ ചുണ്ടിന് ഇറിറ്റേഷൻ കൊടുക്കുന്ന രീതിയിൽ ചെയ്യരുത്. കാരണം നമ്മുടെ ചുണ്ടിലെ സ്കിന്നും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്നും വളരെ സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ വളരെ പെതുക്കെ ചെയ്യാവുള്ളൂ. ചെയ്തിട്ടൊരു 10 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ആ ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കത് ഒന്ന് റിമൂവ് ചെയ്യണം.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ആ ചെറിയ ചൂടുവെള്ളം
അത് തുടച്ച് തന്നെ എടുക്കണം, നമ്മൾ കഴുകണ്ട, അത് തുടച്ച് തന്നെ എടുക്കാം.
അപ്പോൾ ഒരുവിധമൊക്കെ നമ്മൾ ആ സ്ക്രബ് ചെയ്തതിൻ്റെ അതെല്ലാം ഇഫക്റ്റെല്ലാം നമുക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം. എൻ്റെ പല്ലേലും കമ്പിയിലും ഒക്കെ ആയായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല സൂക്ഷിച്ച് തന്നെ ചെയ്യണം കേട്ടോ, വായി പോവാതെ. കുഴപ്പമില്ല, വേറെയൊന്നും ഇല്ലല്ലോ, നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തിലുള്ള തന്നെ സാധനങ്ങളൊക്കെ തന്നെ. പിന്നെ അത് ആ തുടയ്ക്കുമ്പോൾ കണ്ടോ ഒരു ചുണ്ടിൻ്റെ ആ ഒരു വ്യത്യാസം, നമ്മൾക്ക് ആ അടിഞ്ഞു കൂടിയിട്ടുള്ള ഡെഡായിട്ടുള്ള സ്കിന്നെല്ലാം പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചുണ്ടിന് ഒരു നാച്ചുറലായിട്ടുള്ളൊരു കളർ വന്നു. ഒരുപാടങ്ങ് ബേബി പിങ്കായെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ എന്നാലും നേരത്തെ ഞാൻ വന്നിരുന്നതിൽ നിന്നും ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കണം. പാക്കായിട്ടോ മാസ്കായെന്നോ ഒക്കെ പറയാം.
നമുക്ക് അടുത്തായിട്ട് വരുന്നത് ഒരു പാക്കാണ്. നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പാക്കിന് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളും കാപ്പിപ്പൊടിയും. ഇതെന്ന് പറഞ്ഞാൽ ഗ്യാസ് കത്തിച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് ആ ചൂട് പാനിലേക്ക് വേണം നമ്മളിത് രണ്ടും ഇട്ട് കൊടുക്കാൻ, കസ്തൂരി മഞ്ഞളും കാപ്പിപ്പൊടിയും. എന്നിട്ട് അതൊന്ന് ആ പാനിൻ്റെ ചൂടിനകത്ത് കിടന്നേ ഇത് ചൂടാവുള്ളൂ, കാരണം ഇത് കരിഞ്ഞു പോകും, വളരെ കുറച്ചേ ഉള്ളായതുകൊണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോയുടെ ജ്യൂസാണ്. അത് നന്നായിട്ട് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ലിപ്പിന് വേണ്ടി മാത്രമായതുകൊണ്ട് അത് വളരെ കുറച്ചേ എടുത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ 2-3 ലെയറായിട്ട് നമ്മുടെ ലിപ്പിലിട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വെച്ചിട്ട് വീണ്ടും നമുക്ക് ആ നമ്മുടെ ആ ഇളം ചൂട് വെള്ളത്തിൽ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതുകൊണ്ട് എൻ്റെ ഇപ്പം അത് നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കതൊന്ന് ആ ഇളം ചൂട് വെള്ളത്തിൽ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ആ റിമൂവ് ചെയ്യുമ്പോൾ ഉള്ള ആ റിസൾട്ട് നിങ്ങളൊന്ന് നോക്കണം. നല്ല അടിപൊളി കിടിലൻ റിസൾട്ടാണ് കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ചെയ്തിട്ട് വീണ്ടും ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഞാൻ കരുതി എന്നാൽ ഈ ഒരു ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് ഒരു ഇതായിട്ട് എടുക്കാം, എത്തിക്കാം, ആർക്കെങ്കിലും ഉപകാരം ആയാലോ എന്ന് കരുതിയാണ് ഞാനിത് എടുക്കുന്നത്. നോക്കുക, ഞാൻ ലൈവ് റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ പല്ലേലും കമ്പിയിലും ഒക്കെ ആയായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം സൂക്ഷിച്ച് ചെയ്യണം, ഉള്ളിലതൊക്കെ പോവാതെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. ഇതിനകത്ത് ഈ പാക്കിനകത്ത് ഈ കസ്തൂരി മഞ്ഞളായതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉള്ളിലൊന്നും പോകാതെ എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളുടെ ഇത് നമ്മൾ ഈ പാക്കും റിമൂവ് ചെയ്ത് കഴിയുമ്പം മസ്റ്റായിട്ടും നമ്മുടെ കയ്യിലിപ്പോൾ എന്തെങ്കിലും ഒരു എന്തുവാ ലിപ് ബാം വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം. കാരണം നമ്മൾ സ്ക്രബ് ചെയ്തു, പാക്കും ഇട്ടു, അപ്പോൾ അത് നിന്ന് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ട് നന്നായിട്ട് ഡ്രൈ ആവും. അപ്പം നമ്മുടെ ചുണ്ട് നല്ല ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയാണ് എന്തെങ്കിലും ഒരു ഈ ഒരു ലിപ് ബാം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം. ഏത് ലിപ് ബാം ആണെങ്കിലും കയ്യിലിരിക്കുന്ന ഏത് ലിപ് ബാം ആണെങ്കിലും അതിട്ട് കൊടുക്കണം. നമ്മളെ ചുണ്ട് എപ്പോഴും നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ നമുക്ക് ലിപ് ബാം നമ്മളെ സഹായിക്കും. കാരണം പല കാരണങ്ങളാൽ ചുണ്ട് കറുത്തു പോയവരുണ്ടല്ലോ, ഈ സിഗരറ്റ് വലിക്കുന്നതിൽ കൂടെ, പിന്നെ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ കൂടെ, പിന്നെ എന്താ ലിപ്സ്റ്റിക്കിൻ്റെ ഒരുപാട് ഉപയോഗം മൂലവും ചുണ്ട് കറുത്ത് പോയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അവർക്കൊക്കെ ഇതൊരു പരമാവധി ഒരു കുറച്ചൊക്കെ ഒന്ന് ആശ്വാസം കിട്ടുന്ന ഒരു അടിപൊളി മെത്തേഡാണ് ഈ ഒരു രീതി.
എൻ്റെ കയ്യിലുള്ള ഒരു ലിപ് ബാം ഞാൻ ഇട്ട് കൊടുക്കും. എൻ്റെ കയ്യിൽ വേറെ ലിപ് ബാമൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അതും ഇടാമെന്ന്. പിന്നെന്താ, പിന്നെ ഞാൻ നമ്മുടെ ലിപ്പിൻ്റെ കളറിനൊരു ചേഞ്ച് വരുത്താൻ വേണ്ടി ഒരു അടിപൊളി ഒരു ലിപ് ബാം ഞാൻ ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഞാനത് എന്നിൽ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചുണ്ടിന് കളർ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ ഒരു ലിപ് ബാമിൻ്റെ പ്രിപ്പറേഷൻ്റെ എല്ലാം നിങ്ങളിലേക്ക് ഞാനത് എത്തിക്കുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ട് എനിക്കത് ഫലം കിട്ടിയെങ്കിലല്ലേ അത് നിങ്ങളിൽ എത്തിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു കണ്ടൻറ്റിന് വേണ്ടി ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട് നിങ്ങൾ പറയത്തില്ലേ വെറുതെ ഓരോന്ന് പറയുകയാണെന്ന്. അപ്പോൾ അതിനൊരു ഫലം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ലിപ് കെയറൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മളൊരു മസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ഹൈഡ്രേഷൻ കുറയുമ്പോഴാണ് നമ്മുടെ ചുണ്ട് കറക്കുന്നത്. പിന്നെ ജന്മനാ ഉള്ള ആ ഒരു പിഗ്മെൻറ്റേഷനൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പരമാവധിയൊക്കെ നമുക്ക് കളർ വ്യത്യാസം വരുത്താൻ നമുക്ക് കഴിയും. പക്ഷേ ഞാൻ പറയുന്നു, ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ ചെയ്യുക. ഒരാഴ്ചയിൽ ഒരു 3 ദിവസം കൂട്ടിയിരിക്കലും ചെയ്യുമ്പോൾ നമ്മൾ ആ സ്ക്രബിങ് മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ആ പാക്കും ക്ലെൻസിങ്ങും ചെയ്യുക. സ്ക്രബ് ചെയ്യുന്നത് ഒരാഴ്ചയിൽ ഒരിക്കൽ മാത്രമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസം നമ്മുടെ ചുണ്ടിന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ വേറെ വരുന്നുണ്ട് നമ്മുടെ ലിപ് കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ആരും കമൻറ്റിൽ കൂടെ ഒന്നും അഭിപ്രായങ്ങളൊന്നും അറിയിക്കാതിരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ലിപ്പാണ് അത്രയ്ക്കും കെയർ ചെയ്തേ നമ്മൾ സ്ക്രബ് ചെയ്യാവുള്ളൂ, ഞാൻ എപ്പോഴും പറയുന്നു. പിന്നെ നിങ്ങളുടെ ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ ജ്യൂസ് വേണ്ട, തക്കാളി ജ്യൂസ് മതി. അതെന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ആ ഒരു ഇതല്ലേ നമ്മുടെ ചുണ്ടിന് ഇറിറ്റേഷൻ കൊടുക്കും. അപ്പം സൂക്ഷിച്ച് ചെയ്യുക. പഞ്ചസാരയുണ്ട്, അതിനകത്ത് തരിയുണ്ട്. അപ്പം അത്രയ്ക്കും കെയർ കൊടുത്ത് ചെയ്യുക. പിന്നെ ഇതിനകത്തിൽ എന്തെങ്കിലും അലർജി ആയിട്ടുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളത് ചെയ്യുക.
നമ്മുടെ ആ ഒരു ക്ലെൻസിങ്ങിൻ്റെയും സ്ക്രബിൻ്റെയും മാസ്കിൻ്റെ ഒക്കെ പ്രിപ്പറേഷനും എല്ലാം കണ്ടല്ലോ, ലൈവ് റിസൾട്ടും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.